Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കഴിഞ്ഞ ഇപ്പം കഴിഞ്ഞ മൂന്ന് ദിവസമായി നമുക്ക് ലോഡ് വന്നിട്ട് നമുക്കിപ്പം കുറച്ച് വലിയ തൈകളാണ് നമുക്കിവിടെ സ്റ്റോക്ക് ഇരുന്നത്. നമുക്കായിരുന്നു ചെറിയ തൈകൾ നമുക്ക് കുറച്ച് കുറവായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ ചെറിയ തൈകളെല്ലാം കൂടെ നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ആ ചെറിയ തൈകളൊന്ന് കാണാം. നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ട് എന്താ വെച്ചാൽ ഇത് സ്വീറ്റ് അമ്പഴമാണ്. ഇത് കണ്ടില്ലേ, ഗ്രാഫ്റ്റഡ് തൈയാണ്. ചെറുതിലെ തന്നെ കായ്ക്കാൻ തുടങ്ങി. ഇപ്പം തന്നെ അത് കായ് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ ടൈപ്പ് വരും. ഇതിന്റെ വലിയ വലിയ ടൈപ്പ് തൈകളും നമ്മുടെ കയ്യിൽ ഇപ്പം സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇതിപ്പോൾ വന്ന ലോഡിലുള്ള ചെറിയ ഐറ്റം തൈകളാണ്. കാര്യം എന്താ വെച്ചാൽ ഓൺലൈനിലൊക്കെ അയക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് വലിയ തൈകൾ നമുക്ക് ഓൺലൈനിൽ അയക്കാൻ പറ്റാത്ത കാരണം ഞങ്ങൾ കുറേ ചെറിയ തൈ ചെറിയ സൈസ് തൈകൾ, അതായത് ഒരു ഒരു മൂന്നടിക്ക് താഴെയുള്ള തൈകളാണ് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മളിവിടെ കൊണ്ട്, കാരണം വെച്ചാൽ ഓൺലൈനിലാണ് നമ്മൾ കൂടുതലായിട്ട് സെയിൽ നമുക്ക് നടക്കുന്നത്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ചെറിയ പ്ലാന്റുകൾ നോക്കി നമ്മളിപ്പോൾ എടുക്കുന്നത്. അതുപോലെ തന്നെ റംബുട്ടാൻ, റംബുട്ടാൻ ഇത് മഞ്ഞയാണ്. ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് കാര്യം ഇതിന് ചെറിയ തൈ നമുക്കിപ്പോൾ ഇല്ല, സ്റ്റോക്കില്ല. അതിനി അടുത്ത ലോഡിൽ തന്നെ വരും. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് കണ്ടില്ലേ, നല്ല മധുരമുള്ള മഞ്ഞ കളറാണ്, മഞ്ഞ കളറാണ് ഈ റംബൂട്ടാനായിട്ട്. അതുപോലെ തന്നെ ബേറാപ്പിള്, ബേറാപ്പിള് നമുക്കിപ്പോൾ ഓർഡിനറി നേരത്തെ നമുക്കിവിടെ ഉണ്ടായിരുന്നത് പച്ചയാണ്. ഇത് കണ്ടില്ലേ, പച്ചയിലൊക്കെ ആണെങ്കിൽ നിറയെ കാ പിടിച്ചിട്ടുണ്ട്, നിറയെ കായകൾ ഉണ്ട്. കണ്ടില്ലേ, കഴിക്കാനും നല്ല സ്വീറ്റായിരിക്കും. ഇപ്പം നമുക്ക് അതിൻ്റെ റെഡ് വന്നിട്ടുണ്ട്. റെഡ് എന്ന് പറയുമ്പോൾ റെഡിലും എന്താ കാ പിടിച്ചിട്ടുണ്ട്, കാ തൈകളാണ്. ഇത് കണ്ടില്ലേ, റെഡ് കളറായിരിക്കും. അതിൻ്റെ പ്രത്യേക ഇല നമ്മൾ കാണുമ്പോൾ തന്നെ പ്രത്യേകം അറിയാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഈ രണ്ടിൻ്റെയും ഇല നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൽ ഇതിൻ്റെ തണ്ടിന് വന്നിട്ട് ഒരു റെഡ് കളറായിരിക്കും. നമ്മൾ ബേറാപ്പിളിൻ്റെ തൈ നമ്മൾ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇത് ഇതിൻ്റെ തണ്ട് വന്നിട്ട് റെഡ് കളറായിരിക്കും. ഇതിൻ്റെ വന്നിട്ട് വേറൊരു കളറായിരിക്കും. അതായത് ഒരു പച്ച, ഏകദേശം ഒരു പച്ചയുടെ ഒരു ആ ഒരു സാമ്യമുള്ള ഒരു കളറായിരിക്കും. അങ്ങനെ ആയിരിക്കും ഇതിലെ ബേറാപ്പിൾ നമ്മൾ നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതായത് റെഡും പിന്നെ പിന്നെ പച്ചയും എങ്ങനെയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത് അങ്ങനെയാണ്, അത് നമ്മൾ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് അബിയുവിൻ്റെ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമുക്ക് കൊറിയറായിട്ടൊക്കെ അയക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ കണക്കായിട്ടുള്ള ഒരു മീഡിയം ടൈപ്പ് തൈകളാണിത്. ഇത് ജെയിൻ്റ് അബിയു ആണ്, ജെയിൻ്റ് ആണിത്. ഇതിന്റെ ചെറിയ തൈകൾ ഇപ്പൊ നമുക്ക് നിറയെ തൈകൾ നമുക്ക് സ്റ്റോക്കായിട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ വൈറ്റ് ഞാവലാണ്. നമ്മൾ റെഡ് ഞാ ബ്ലാക്ക് ഞാവൽ നമുക്കിപ്പോൾ ഇവിടെ ഉണ്ട്, ഓർഡിനറി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വൈറ്റ് ഞാവൽ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരുപാട് പേര് കൊറിയറിൽ നമ്മൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ വൈറ്റ് ഞാവലുണ്ട്, വൈറ്റ് ഞാവലുണ്ട്. അത് കാരണം ഞങ്ങൾ കുറെ വൈറ്റ് ഞാവലിന്റെ തൈ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണെങ്കിൽ നമുക്ക് റെഡാണ്, ബ്ലാക്ക് ആണ്. ഇത് ബ്ലാക്ക് ഞാവൽ. ഇത് ചെറുതിലെ തന്നെ കായ്ക്കാൻ തുടങ്ങും. ഇതിന്റെ ഒരുപാട് തൈകൾ നമുക്കിപ്പം ഓർഡിനറി സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച്, കായൽ ഓറഞ്ചാണ്. ഇത് വന്നിട്ട് പിന്നെ നല്ല സ്വീറ്റാണ്. ഇത് കണ്ടില്ലേ, നല്ല മധുരമുള്ളതാണ്. ഇത് നമുക്ക് ഇത് ജ്യൂസിലാണ് കൂടുതലായിട്ട് പിന്നെ നല്ല മധുരമായിരിക്കും. ഇതിന്റെ ഒരുപാട് തൈകൾ നമുക്കിപ്പോ നഴ്സറിയിലായി. അടുത്തായിട്ട് നമ്മൾ വെരിക്കേറ്റഡ് പേരാണ്. ഇതിൽ കണ്ടില്ലേ, വെരിക്കേറ്റഡ് ആണ്. ഇതിലിപ്പോ പേരയ്ക്ക് തന്നെ ഉണ്ട്. ഇത് കണ്ടോ, വെരിക്കേറ്റഡ് പേര എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു ഡൗട്ടാണ്, ഇതെന്താണ് ഇതിന്റെ കളർ എന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇതാണ് പേരയ്ക്കയുടെ കളർ. ആ ഇലയുടെ കളർ തന്നെ ഉണ്ടാവും പേരയ്ക്ക്. സൈസ് ഇത്രയല്ല, സൈസ് നല്ല വലിയ സൈസ് ആവുന്നതാണ്. ഇതിപ്പം കവറിലിരിക്കുന്നുണ്ട്, ചെറിയ തൈയായ കാരണം അതിനുള്ള സൈസ് അത് കാണിക്കുകയുള്ളൂ. അടുത്തായിട്ട് നമ്മൾ വെരിക്കേറ്റഡ് ലെമൺ ആണ്. വെരിക്കേറ്റഡ് ലെമൺ എന്ന് പറയുമ്പോൾ നമ്മൾ വെരിക്കേറ്റഡ് പേര കാണിച്ചതുപോലെ തന്നെ വെരിക്കേറ്റഡ് ആണ് ലെമണിന്റെ. ഇത് വന്നിട്ട് അതുപോലെ തന്നെ കായും അതുപോലെ ആയിരിക്കും, രണ്ട് കളറായിരിക്കും. പച്ചയും ഒരു വൈറ്റും കൂടെ ചേർന്നുള്ളതായിരിക്കും അതിന്റെ കളറ്. അതും ഇതുപോലെ തന്നെ അകത്ത് നല്ല ഇത് കുരുവില്ല, കുരുവില്ലാത്തതാണ്. നിറയെ കായ്ക്കും ഇത്. ഇത് നമ്മളെ വീട്ടുമുറ്റത്ത് ഒരു അലങ്കാര ചെടി പോലെ വേണമെങ്കിലും നമുക്ക് നട്ടു വളർത്താവുന്നതാണ് ഈ വെരിക്കേറ്റഡ് ലെമണ്. ഇതിന്റെ ഒരുപാട് തൈകളും നമുക്കിവിടെ ഓർഡിനറി ഇപ്പൊ ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഉമ്മർ ജാമ്പയാണ്. ഉമ്മർ ജാമ്പ എന്ന് പറയുമ്പം തായ്ലാൻഡ് വെറൈറ്റി പെട്ടതാണ് ഉമ്മർ ജാമ്പ എന്ന് പറയുന്നത്. സീഡ് കുറവായിരിക്കും, നല്ല വലിയ കായായിരിക്കും, നല്ല റെഡ് കളറായിരിക്കും, നല്ല നീളവും ഉണ്ടാവും, നല്ല വലിപ്പമുള്ള കായാണ്. പക്ഷെ കുരു കുറവായിരിക്കും. തായ്ലാൻഡ് വെറൈറ്റി ആയ കാരണം പെട്ടെന്ന് തന്നെ കായ്ക്കാൻ തുടങ്ങും. നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ ഉമ്മർ ജാമ്പയൊക്കെ കായ്ക്കാൻ തുടങ്ങും. ബാരലിൽ വേണമെങ്കിൽ നമുക്ക് വെച്ച് വളർത്താവുന്ന ഒരു പിന്നെ ജാമ്പയാണ് ഈ ഉമ്മർ ജാമ്പ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ സീഡ്ലെസ് ലെമണാണ്, വലിയ ലെമണാണ്, വലിയ കവറിലിരിക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇത് ഏകദേശം പഴുക്കാറായതാണ്. കണ്ടോ, നല്ല വലിപ്പമുള്ള കായാണ്. ഇത് കണ്ടോ അല്ലേ, ഏകദേശം ഒരു നമ്മള് സാധാ നാരങ്ങയുടെ ഒരു മൂന്ന് നാരങ്ങയുടെ വലിപ്പം ഉണ്ടാവും നമ്മുടെ ഈ ഒരു സീഡ്ലെസ് നാരകത്തിന്റെ. കുരു ഉണ്ടാകത്തില്ല. ഇതിന്റെ നിറയെ തൈകൾ നമുക്കിപ്പം സ്റ്റോക്കുണ്ട്. വലിയ കായകളാണ്, ഇപ്പൊ ഈ കായായി വരുന്നതേ ഉള്ളൂ. ഇത് ഇതിന്റെ ഒരുപാട് തൈകൾ നമുക്ക്, ഇതിന്റെ ചെറിയ തൈയും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇതാ ഇരിപ്പുണ്ട്, കണ്ടില്ലേ, ഇതിന്റെ ചെറിയ തൈകളും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ആവശ്യക്കാർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ടിൽ ഇത് കണ്ടില്ലേ, നിറയെ കായകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വലിയ തൈയാണ്. ഇതിന്റെ ചെറിയ തൈകളും നമ്മുടെ കയ്യിൽ ഇപ്പൊ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ ഇതിന്റെ ഒരു പഴം കഴിക്കുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം നമ്മുടെ നാവിൽ അതിന്റെ മധുരം ഉണ്ടാവും. അതിപ്പോ നമ്മളൊരു നാരങ്ങ അറുത്ത് കഴിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നത്. ഈ ഇതിന്റെ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട് നമ്മൾ ഇതിൽ ഒരു നാരങ്ങ വാങ്ങി നമ്മൾ അറുത്ത് കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയാൽ മാത്രമേ ഇതിന്റെ കറക്റ്റായിട്ടുള്ള ആ മധുരം നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതാണ് ഈ മിറാക്കിൾ ഫ്രൂട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന്റെ ചെറിയ തൈകൾ നമുക്കിപ്പോൾ ഓൺലൈനിലായിട്ട് ചെയ്യാനുള്ളവർക്കാണെങ്കിൽ ചെറിയ തൈ നമുക്ക് നിറയെ തൈ സ്റ്റോക്ക് ആയിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ അയച്ചു തരാം. അത് നമുക്കൊന്ന് കാണാം. മിറാക്കിളിന്റെ ചെറിയ തൈകൾ ഇപ്പൊ നമുക്കിവിടെ ഓൺലൈൻ സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഈ സൈസിലുള്ള തൈകളാണ് ഇപ്പൊ നമ്മൾ ഓൺലൈനിലായിട്ട് അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ വന്ന് ചോദിക്കുന്ന ചോദിക്കുന്നവർക്ക് നമ്മൾ ചെറിയ തൈ കൊടുക്കും. ഇവിടെ മാക്സിമം നഴ്സറിയിൽ വന്നെടുക്കുന്ന ആൾക്കാരെല്ലാം ഏകദേശം കാച്ച പ്ലാന്റുകളാണ് മാക്സിമം എടുത്തുകൊണ്ട് പോകുന്നത്. കാര്യം കൊറിയറിൽ നമുക്ക് വലിയ തൈ ചെയ്യാൻ പറ്റും, കൊടുത്തുവിടാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾ ഈ ചെറിയ തൈ നമ്മൾ കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു മീഡിയം ടൈപ്പ് തൈകൾ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. ആവശ്യക്കാർക്ക് നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയിൽ ചന്ദനത്തിന്റെ തൈകളുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറി വന്ന് വാങ്ങുകയും ചെയ്യാം. ഓൺലൈനിലായിട്ട് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും. തനി ചന്ദനമാണ് കേട്ടോ ഇത്, ചന്ദനത്തിന്റെ തൈയാണ്. കാണുമ്പോൾ തന്നെ അതറിയാൻ പറ്റും, ചന്ദനത്തിന്റെ തൈയാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റിപ്പെട്ട ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ഒരുപാട് തൈകളുണ്ട്. ഏകദേശം ഒരു വീട്ടാവശ്യത്തിന് ആവശ്യമായ എല്ലാ ഇനം ഫ്രൂട്ട്സ് പ്ലാന്റുകളും നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. ചെടി ഐറ്റം, അലങ്കാര ചെടികൾ, ചട്ടികൾ, ചകിരിച്ചോറ്, ഇങ്ങനെ ഏകദേശമുള്ള ഒരു നഴ്സറിയിലെ ആവശ്യത്തിനുള്ള, ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വന്ന് വാങ്ങുകയും ചെയ്യാം. നമ്മൾ ഓൺലൈനിലായിട്ടും നമ്മൾ അയച്ചു തരും. അതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയിൽ വന്നിട്ട് നമുക്ക് റബ്ബർ തൈകളും നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട്. കാര്യം എന്ന് വെച്ചാൽ റബ്ബർ തൈ എന്ന് പറഞ്ഞാൽ നല്ല ഗുണനിലവാരമുള്ള തൈകൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ പിന്നെ ബഡ് ചെയ്ത് ഇവിടെ തന്നെ നമ്മൾ തന്നെ ബഡ് ഇട്ടിട്ട് നമ്മൾ തന്നെ ബഡ് ചെയ്ത് നമ്മളിവിടെ, അതായത് ലൈസൻസോട് കൂടി, അതായത് ബില്ലോട് കൂടിയാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് തൈകൾ കൊടുക്കുന്നത്. ബില്ലില്ലാതെ ഞങ്ങൾ ഒരു കാരണവശാലും നമ്മളിവിടെ നിന്ന് ഒരു തൈയും നമ്മൾ കൊടുക്കില്ല. റബ്ബർ തൈ ആയാലും ശരി, റബ്ബർ തൈക്കാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ബില്ല് ഇവിടെ കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റിന് അതിനൊക്കെ സാധാരണ ബില്ല് കൊടുക്കുന്നുണ്ട്. റബ്ബർ തൈക്ക് റബ്ബർ ബോർഡ് അംഗീകരിച്ച ഒരു ബില്ലുണ്ട്. റബ്ബർ ബോർഡ് അംഗീകരിച്ച ബില്ലിലാണ് ഞങ്ങൾ റബ്ബർ തൈ നമ്മളിവിടെ നിന്ന് സെയിൽ ചെയ്യുന്നത്. നമ്മുടെ നഴ്സറി എന്ന് പറയുന്നത് rubber board rubber board certification ചെയ്ത നഴ്സറിയാണ് ഞങ്ങളുടെ നഴ്സറി. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്നും എ- എവിടെ വേണമെങ്കിലും, കേരളത്തിൽ എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും എവിടെയാണെങ്കിലും ഞങ്ങൾ തൈകൾ, നമ്മൾ റബ്ബർ തൈകളെല്ലാം നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിപ്പോ ബഡ് ചെയ്ത് വിട്ടിരിക്കുന്ന തൈകളാണ്. ഇത് കണ്ടില്ലേ, ബ്രൗൺ ആയിട്ടുണ്ട് തൈകളെല്ലാം. നമ്മൾ നേരത്തെ കൂട്ടി തന്നെ കൂടക്കകത്ത് കുരുവിട്ടാണ് നമ്മൾ തൈ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, കൂടക്കകത്ത് കുരുവിട്ട് ചെയ്യുന്ന കാരണം നമുക്കിതിപ്പോ തൈ ബഡ് ചെയ്ത് ഇപ്പൊ നമ്മളിനി ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ നമ്മൾ ഈ തൈ നല്ല മുറ്റിയ ശേഷം നമ്മളിത് കട്ട് ചെയ്ത് വിട്ട് പിന്നെ അതിൽ നിന്നും പൊടിച്ചു വരുന്ന തൈയാണ് ബഡ് തൈയായിട്ട് വരുന്നത്. ആ തൈ നമ്മൾ ഒരു ഏപ്രിൽ മെയ് മാസം മുതൽ നമ്മൾ സെയിലിനായിട്ട് തുടങ്ങും. നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ പനച്ചമൂട്. പനച്ചമൂട് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നെയ്യാറ്റിൻകര, ധനുവച്ചപുരം, ആ, കാരക്കുളം, വെള്ളറട വെള്ളറട വരുന്ന വഴിക്കാണ് പനച്ചമൂട്. നെടുമങ്ങാട് വഴി വരുന്നവരാണെങ്കിൽ വെമ്പായം, നെടുമങ്ങാട്, ആര്യനാട്, കള്ളിക്കാട്, വെള്ളറട, പനച്ചമൂട്. പിന്നെ നമ്മുടെ ഈ നമ്മുടെ നേഴ്സറിയുടെ ഫ്രണ്ടിൽ നേഴ്സറിയുടെ ഫ്രണ്ടിലായിട്ട് നേരെ ഒരു പള്ളി ഇരിപ്പുണ്ട്, മുസ്ലിം പള്ളി. ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ നേഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.